ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കണ്ടില്ല, വാഴയില ഒരു സിബ് ബാഗിനകത്ത് അടയുണ്ടാക്കുന്ന പരുവത്തിൽ മുറിച്ച് മുറിച്ച് ഫ്രീസറിൽ വെച്ചിരുന്നതാണ് ഇത്. ഇത് നമുക്ക് എത്ര നാൾ വേണേലും ഇതുപോലെ വെച്ചിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ നാളൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് വെക്കാം. ഇപ്പം നമ്മളൊരു പ്രവാസിയായിരിക്കും, നമുക്ക് അടയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാവുന്നുള്ള. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നൊരു റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴവും അതുപോലെ അരിപ്പൊടിയും എല്ലാം കൂടെ കുഴച്ചിട്ട് ഒരു അടയുണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലവണ്ണം പഴുത്തൊരു ഏത്തക്കയാണ്. അപ്പോൾ നല്ലവണ്ണം പഴുത്ത ഏത്തക്കായാണ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമുക്കൊന്ന് ഇതിൻ്റെ ആ ഒരു ഫ്രണ്ടും ബാക്കും ഇതുപോലൊന്ന് കണ്ടിച്ച് കളയാം കേട്ടോ. അതിൻ്റെ കുനുപ്പെല്ലാം ഒന്ന് കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് പുഴുങ്ങാനായിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ നടുവേ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അത് പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിലും ഇടാം, പക്ഷെ ഞാനിവിടെ കണ്ടിച്ചാണ് ഇട്ടിരിക്കുന്നത്, പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പോൾ ഒരു ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റീമർ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റോളം നമുക്ക് ആവി കയറ്റിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ നല്ലവണ്ണം വെന്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ലവണ്ണം വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് അരിപ്പൊടിയായിട്ട് കുഴയ്ക്കുമ്പോൾ നല്ല രീതിയിൽ കുഴഞ്ഞു കിട്ടത്തുള്ളൂ. ദാ ഇപ്പോൾ ദാ ഇതെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ അത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തൊലി നമുക്ക് എടുത്ത് കളയാം. തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കത് ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടാണേലും ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാവേ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിലെ ബ്ലാക്ക് കളറ് ബ്ലാക്ക് സീഡ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാറ്റിക്കളയാവുന്നതാണ്. ഞാനൊന്നും മാറ്റിയിട്ടില്ല. എന്നിട്ട് നമുക്ക് ഈ ഫോർക്ക് കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഞാനത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കേസല്ലേ ഇത്. ഇത് കണ്ടില്ലേ, ശർക്കര പാനിയിൽ നമ്മൾ തേങ്ങയും ഏലക്കയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. ഇത് നമുക്ക് അടയുടെ ഉള്ളിൽ വെക്കാനുള്ള ഒരു സ്വീറ്റാണ്. ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ സാധാരണ ശർക്കര ചിരകിയതിന് ശേഷം തേങ്ങയും അതുപോലെ ഏലക്കയും ജീരകവും കൂടി ഇട്ട് നമുക്കൊന്ന് കുഴച്ചെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പഴത്തിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അരിപ്പൊടി കുഴച്ച് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ബനാന ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ മിക്സ് ചെയ്ത് നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഇതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അടയായിട്ട് പരത്താൻ പാകത്തിനുള്ളൊരു രീതിയിലാണ് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ഇലയുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു സിപ്പർ ബാഗിനകത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഫ്രീസറിനകത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഒട്ടും നമുക്ക് കേടുകൂടാതെ എപ്പോൾ വേണേലും യൂസ് ചെയ്യാൻ പറ്റും. ഇത് അടയുണ്ടാക്കുന്ന പരുവത്തിൽ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞിട്ട് അവൾ കൊണ്ടുവന്ന ഇലയാണിത്. എന്നിട്ട് നമ്മളിതുപോലെ ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കേണ്ട സമയത്ത് നമുക്കിത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതിപ്പോൾ കഴുകിയെടുത്ത് വന്നതിന് ശേഷമുള്ളതാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത് കണ്ടില്ലേ. നമുക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് അടയായിട്ട് പരത്തിയെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ അടയുടെ പരുവത്തിൽ നമ്മളിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കയ്യിൽ കുറച്ച് വെള്ളം തൊട്ട് തൊട്ട് നമ്മൾ പരത്തിയെടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കതിൻ്റെ ഫില്ലിങ്സ് വെച്ച് നമുക്ക് മടക്കിയെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര അടയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്രയും ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഇത് സ്റ്റീമിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയ അടയെല്ലാം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ അടയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. ഇതിനുള്ളിലെ ഫില്ലിങ്സ് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് കൊതിയാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.